തലശ്ശേരി അതിരൂപതയുടെ മൂന്നാമത്തെ ആർച്ച് ബിഷപ്പായി സീറോ മലബാർ സിനഡ് തെരഞ്ഞെടുത്ത മാർ ജോസഫ് പാംപ്ലാനിയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപതിന് അതിരൂപത സെന്റ് ജോസഫ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടത്തപ്പെടും. സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് മോറാൻ മോർ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ വചന സന്ദേശം നൽകും.
തലശ്ശേരി അതിരൂപത കത്തീഡ്രലിൽ രാവിലെ ഒമ്പതിന് ആരംഭിക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങുകളിൽ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോർജ് ഞരളക്കാട്ടും മുൻ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് വലിയമറ്റവും സഹകാർമ്മികത്വം വഹിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഏഴ് മുതൽ പതിനഞ്ച് വരെ നടന്ന മുപ്പതാമത് സിനഡിന്റെ ഒന്നാം സമ്മേളനത്തിലാണ് മാർ ജോസഫ് പാംപ്ലാനിയെ തലശ്ശേരി അതിരൂപതയുടെ മൂന്നാമത്തെ മെത്രാപ്പോലിത്തയായി തെരഞ്ഞെടുത്തത്. കൂടാതെ സീറോ മലബാർ സഭ സിനഡ് സെക്രട്ടറിയായും സിനഡ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. സ്ഥാനാരോഹണ ശുശ്രൂഷകൾക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ നിയുക്ത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനിക്ക് സ്വീകരണവും മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിന് യാത്രയയപ്പും നൽകും. പൊതുസമ്മേളനം ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് ഉദ്ഘാടനം ചെയ്യും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഇന്ത്യയുടെ Apostolic Nuncio Archbishop Leopoldo Girelli മുഖ്യാതിഥിയാകും. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, കൊച്ചി രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ, മന്ത്രിമാരായ എം വി ഗോവിന്ദൻ, റോഷി അഗസ്റ്റിൻ, എം പിമാരായ K Sudhakaran, John Brittas, archbishop Mar George Valiyamattam, bishop Mar Lawrence Mukkuzhi, M L എമാരായ P K Kunhalikutty, Sunny Joseph, അതിരൂപതയിലെ വിവിധ ക്രൈസ്തവ സംഘടനാ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. ഭാരതസഭയിലെ അറിയപ്പെടുന്ന ബൈബിൾ ദൈവശാസ്ത്ര പണ്ഡിതരിൽ പ്രധാനിയായ മാർ ജോസഫ് പാംപ്ലാനി ഇരിട്ടിക്കടുത്ത് ചരൾ ഇടവകയിലെ പാംപ്ലാനി പരേതനായ പി ഡി തോമസ് മേരി ദമ്പതികളുടെ ഏഴ് മക്കളിൽ അഞ്ചാമനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ മൂന്നിനായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ മുപ്പതിന് തലശ്ശേരി സെന്റ് ജോസഫ്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് മാർ ജോർജ് വലിയമറ്റത്തിൽ നിന്നാണ് മാർ ജോസഫ് പാംപ്ലാനി പൗരോഹിത്യം സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പേരാവൂർ സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിൽ അസിസ്റ്റന്റ് വികാരിയായിട്ടായിരുന്നു ആദ്യ നിയമനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ദേവഗിരി ഇടവകയിൽ വികാരിയായി പ്രവർത്തിച്ചു. തുടർന്ന് ഉപരിപഠനത്തിനായി ബെൽജിയത്തിലേക്ക് പോയി. രണ്ടായിരത്തി ആറിൽ ലുവൈനിലെ പ്രസിദ്ധമായ കാത്തലിക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബൈബിൾ വിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റ് നേടി. ജർമ്മൻ, ഹീബ്രു, ഗ്രീക്ക് ഭാഷകളിൽ ഡിപ്ലോമയും നേടി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ ലുവൈൻ യൂണിവേഴ്സിറ്റിയിൽ ബൈബിൾ വിജ്ഞാനീയത്തിൽ അസിസ്റ്റന്റ് ലെക്ചറും റിസർച്ച് സ്കോളറുമായിരുന്നു. അമേരിക്ക, ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിലെ വിവിധ ദേവാലയങ്ങളിലും അദ്ദേഹം സേവനം ചെയ്തു. രണ്ടായിരത്തിയാറിൽ അതിരൂപതയിൽ തിരിച്ചെത്തിയ ശേഷം ബൈബിൾ അപ്പോസ്റ്റലേറ്റിന്റെ ഡയറക്ടറായി ചുമതലയേറ്റു. സി ബി സി ഐ ദൈവശാസ്ത്ര commission secretary, K C B C മാധ്യമ കമ്മീഷൻ ചെയർമാൻ, സീറോ മലബാർ സഭ മാധ്യമ commission chairman, public affairs commission അംഗം തുടങ്ങിയ ഉത്തരവാദിത്തങ്ങളും അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ചേർന്ന സീറോ മലബാർ സഭയിലെ മെത്രാൻ സിനഡാണ് മാർ ജോസഫ് പാംപ്ലാനിയെ തലശ്ശേരി അതിരൂപതയിലെ പ്രഥമ സഹായമെത്രാനായി തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ എട്ടിന് തലശ്ശേരി അതിരൂപത കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് പിതാവിൽ നിന്നും മെത്രാഭിഷേകം സ്വീകരിച്ചു. അന്ന് തന്നെ തലശ്ശേരി അതിരൂപത സഹായമെത്രാനായും മുഖ്യ വികാരി ജനറാളുമായും അദ്ദേഹം ചുമതലയേറ്റു. ചുരുങ്ങിയ കാലം കൊണ്ട് തലശ്ശേരി അതിരൂപതയിലെ വിശ്വാസികളുടെ മാത്രമല്ല, നാനാജാതി മത രാഷ്ട്രീയ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവരുടെയും സൗഹൃദം മാർ ജോസഫ് പാംപ്ലാനി നേടിയെടുത്തു. നല്ല ഒരു വചനപ്രഘോഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ആത്മീയ പ്രഭാഷണങ്ങൾ അനേകരെ ആകർഷിച്ചു എന്നതും ശ്രദ്ധേയമാണ്. Church desk, Shekinah news.